ഗാസ ക്ഷാമത്തിന്റെ പിടിയിലാണ് എന്ന ഐക്യരാഷ്ട്രസഭയുടെ പ്രഖ്യാപനത്തെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത്. അനാവശ്യമായി ജൂതർക്കെതിരായി തന്നെ അപവാദ പ്രചരണം നടത്തരുതെന്നും ഇപ്പോൾ നടത്തുന്ന ക്യാമ്പയിനുകളുടെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് ഹമാസ് ആണ് എന്നും അദ്ദേഹം ആരോപണം ഉന്നയിച്ചു. ഗാസയിലേക്ക് എത്തുന്ന ഭക്ഷണത്തിന്റെ ഭൂരിഭാഗവും ഹമാസ് കൊള്ളയടിക്കുകയാണ്. എന്നിട്ട് ഗാസയിലെ ജനങ്ങളെ കൊടും പട്ടിണിയിലേക്ക് തള്ളിവിടുന്നു. എന്നാൽ ഈ ഒരു നയത്തോട് യോജിക്കുന്ന ഇവർക്ക് ഒത്താശ ചെയ്യുന്ന നടപടിയല്ല ഇപ്പോൾ UN എടുത്തിരിക്കുന്നത് എന്നതാണ് ബെഞ്ചമിൻ നെതന്യാഹു ചോദിക്കുന്നത്. ഈ നടപടി അദ്ദേഹം ആധുനിക കാലത്തെ രക്തബലി അപവാദം എന്നതാണ് ഐക്യരാഷ്ട്രസഭയുടെ ഈ ഒരു നടപടിയെ നെതന്യാഹു ആരോപിച്ചിരിക്കുന്നത്. ജൂതർ കുട്ടികളെ കൊന്ന് അവരുടെ രക്തം ആഭിചാര ചടങ്ങുകൾക്ക് ഉപയോഗിക്കുന്നു എന്ന പഴയ ആരോപണമാണ് ബ്ലഡ് ലൈബൽ അഥവാ രക്തബലി അപവാദം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതര മതക്കാരായ കുട്ടികളെ ബലി കൊടുക്കുന്നതിനുടനീളം തന്നെ ക്ഷേമവും സമ്പത്തും ഉണ്ടാക്കാൻ വിശ്വസനീയമായ അല്ലെങ്കിൽ വിശ്വാസപരമായി ശ്രമിക്കുന്നു എന്നതാണ് ഇതിന്റെ മറ്റൊരു വസ്തുത ആരോപണത്തിന്റെ കാതലായി പറയുന്നത്. ഇതൊരു തെറ്റായ ആരോപണമാണ് എന്നും സമാനമായ ആരോപണം ആധുനിക രൂപത്തിൽ ഐക്യരാഷ്ട്രസഭ ഉന്നയിക്കുന്നു എന്നതാണ് നെതന്യാഹു പറയുന്നതും. അതേസമയം ഗാസയിൽ പലായനം രൂക്ഷമാവുകയും ഭക്ഷ്യക്ഷാമം അതിരൂക്ഷമായി തന്നെ തുടരുകയും ചെയ്യുന്ന സാഹചര്യമാണ്. ഈ സാഹചര്യത്തിലാണ് ഗാസയിൽ ക്ഷാമം പ്രഖ്യാപിച്ചുകൊണ്ട് ഐക്യരാഷ്ട്രസഭ രംഗത്ത് വരുന്നത്. എന്നാൽ ഗാസയിൽ ക്ഷാമമുണ്ടെന്ന ഐക്യരാഷ്ട്രസഭയുടെ നിലപാടിനെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അപ്പാടെ നിഷേധിക്കുകയാണ് ഉണ്ടായത്. ഗാസയിലെ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനായി തന്നെ UN പിന്തുണയോടെ പ്രവർത്തിക്കുന്ന Integrated Food Security for Classification അവർ പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പ്രകാരം ഗാസയിൽ 5 ലക്ഷത്തോളം ആളുകൾ പട്ടിണിയിലാണ് എന്നതാണ്. അഥവാ ഗാസയിലെ ജനങ്ങളുടെ അല്ലെങ്കിൽ അവിടുത്തെ ജനസംഖ്യയുടെ 1/5 എന്നും അവർ പട്ടിണി അനുഭവിക്കുന്നു എന്നും പറയുന്നു. വ്യാപകമായി കൊണ്ടിരിക്കുന്ന ക്ഷാമം സെപ്റ്റംബർ അവസാനത്തോടു കൂടി തന്നെ ഗാസയിലെ 2/3 ഭാഗത്തേക്കും വ്യാപിക്കുമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. UN ഇസ്രയേലിനെതിരെ ഇരട്ടത്താപ്പ് കാണിക്കുകയാണ് എന്നും വ്യാജ പ്രചരണം നടത്തുകയാണ് എന്നും അദ്ദേഹം ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അതായത് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് പങ്കുവച്ച എക്സ് കുറിപ്പിലാണ് ഈ ഒരു കാര്യം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇസ്രയേൽ ഗാസയിൽ ഒരിക്കലും പട്ടിണി നയം നടപ്പാക്കിയിട്ടില്ല എന്നും ഗാസയിലേക്ക് 2 ദശലക്ഷത്തിലധികം അല്ലെങ്കിൽ അത്രയും ടണ്ണിലധികം സഹായം എത്തിക്കാൻ ഇസ്രയേൽ സഹായിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ IPC report നുണയാണ് എന്നും ഇസ്രയേലിന് പട്ടിണി കിടക്കുന്ന നയമില്ല, പട്ടിണി തടയുന്ന നയമാണ് ഇസ്രയേലിനുള്ളത്. യുദ്ധം തുടങ്ങിയതിന് ശേഷം തന്നെ ഇസ്രയേൽ 2 ദശലക്ഷം ടൺ സഹായം ഗാസയിലേക്ക് ഇതിനോടകം തന്നെ എത്തിച്ചിട്ടുണ്ട്. ഒരാൾക്ക് 1 ടണ്ണിലധികം സഹായം നൽകി. ഹമാസ് ആസൂത്രണം ചെയ്തതാണ് ഇപ്പോൾ നടക്കുന്ന ഈ ഒരു പട്ടിണി ക്യാമ്പയിൻ എന്നും ബന്ദികളെ മോചിപ്പിച്ചുകൊണ്ട് ഹമാസിനെ ഇല്ലാതാക്കുന്നതിൽ നിന്ന് ഇസ്രയേലിനെ തടയാൻ ഒരിക്കലും ആർക്കും കഴിയില്ല എന്നും ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ജൂലൈയിൽ ഗാസയിലേക്ക് അയച്ച 1012 ട്രക്കുകളിൽ 10 എണ്ണം മാത്രമാണ് ഗോഡൌണുകളിൽ എത്തിച്ചേർന്നതെന്നും ബാക്കിയുള്ളവ എല്ലാം തന്നെ വിതരണത്തിന് മുൻപേ തന്നെ ഹമാസ് കൊള്ളയടിച്ചു എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഈ ട്രക്കുകൾ കൊള്ളയടിച്ചത് ഹമാസ് ആണ് എന്നതിന്റെ വ്യക്തമായ സൂചന തങ്ങളുടെ പക്കലുണ്ട് എന്നും ബെഞ്ചമിൻ നെതന്യാഹു ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.